ഇത് മാരുതി സുസിക്കൂടെ ആൾട്ടോ എന്ന വാഹനമാണ് രണ്ടായിരത്തി ഒൻപത് ആണ് മോഡൽ എൽ എക്സ് എണ് വേരിയന്റ് നിലവിൽ അഞ്ചാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് പെരമേജർ ആക്സിഡൻ്റോ റീപ്ലേസ്മെന്റോ കംപ്ലയിൻ്റ് ഒന്നും ഇല്ല നിലവിൽ കണ്ടീഷൻ വാഹനമാണ് ഇതിന് ചോദിക്കുന്ന വില തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ് ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ് അത്യാവശ്യം വണ്ടി ഓടിക്കാൻ പഠിക്കാൻ അതുപോലെ തന്നെ ചെറിയ ചെറിയ കച്ചവട ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ ഒരു വാഹനമാണ് റെഫ്യൂസിന് എന്തായാലും പറ്റുന്ന ഒരു വാഹനമാണ് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നത് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യും ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസ്കിയുടെ ആൾട്രോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാൻ ആണ് എൽ എക്സ് ഐ ഓപ്ഷനിലാണ് വേരിയന്റ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് വെറും മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ള ജെനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ടു ഡോർ പവർ വിൻഡോസ് അതുപോലെ തന്നെ എ ബി എസ് എയർ ബാഗ് പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് ആണ് മാറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ മ്യൂസിക് സിസ്റ്റം ഈ ഒരു വാഹനത്തിന് നിലവിലുണ്ട് പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട് ടയർ ബാഗം നോക്കുകയാണെങ്കിൽ നാല് ടയറുകളും അത്യാവശ്യം നല്ല കണ്ടീഷൻ ടയറുകൾ തന്നെയാണ് ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും ഒരു ഒൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽഎക്സി ആണ് വേരിയന്റ് പെട്രോൾ എഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം ഓടി കിലോമീറ്റർ കിലോമീറ്റർ ആണ് ജനവിൻ കിലോമീറ്റർ ആണിത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫീച്ചേഴ്സ് രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഫ്ലോർമാറ്റ് നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി ും കാര്യങ്ങളും കിട്ടും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാരണ്ടിയും ഒന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല് മാതിൽ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനാണ് എൽ ആക്സിയാണ് വേരിയന്റ് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജെനു കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ ക്വാളിറ്റി ഉള്ളതിന്റെ സീറ്റ് കവേഴ്സ് മാറ്റ് ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലയിന്റ് കാര്യങ്ങളോ റീപ്ലേസ്മെന്റ് ഒന്നും ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിനെ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാറുതി സുസിക്കോടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽഎക്സ എന്ന വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് ഇരുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് ജനവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് വാഹനമാണ് ഫീച്ചേഴ്സ് രണ്ടോർ പവർ വിൻഡോ റിമോട്ട് സെൻട്രൽ സെന്ററിലൊക്കെ കുഴപ്പമുള്ള സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എൻപേഴ്സ് ബുദ്ധന ഗുഡ് കണ്ടീഷൻ ടെയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വില രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമുക്ക് ലോൺ കൈയും കിട്ടും അൻപതിനായിരം രൂപ ഡൗൺ കൊടുത്തു കഴിഞ്ഞാൽ ഈ വാൻ നമ്പർ സ്വന്തമാക്കാം കൂടാതെ ഒരു വർഷത്തെ വേറണ്ടിയും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലിലും ആരതിയുടെ ആൾട്ടോ കേട്ടൺ എന്ന വാഹനാണ് എൽഎക്സിൻ വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് ഇരുപത്തിഒൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ ജെനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉള്ള വാഹനാണ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എ സി പോസ്റ്റ് മ്യൂസിക് സിസ്റ്റം വൃത്തിയുള്ള സീറ്റുകൾ ഫ്ലോർ മാറ്റ് പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് അവർ ചോദിക്കൊന്നുമില്ല ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ലോഡും കാര്യങ്ങളും കിട്ടും ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡില് മരുതിയുടെ ആൾട്രാ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽ ആക്സി ആണ് വേരിയന്റ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടിയാണ് അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത് ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാരണമൊക്കെ കിട്ടും പിന്നെ അമ്പത്തി രണ്ടായിരം ആണെന്ന് പറഞ്ഞു അത് ജെമിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട് അതുപോലെ തന്നെ എ ബി എസ് എയർ ബാഗ് പ്രത്യുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇനി ഇവർ ചോദിക്കുന്നില്ല മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ലോണും കാര്യങ്ങളും കിട്ടും ഒരു അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാൻ നമുക്ക് സ്വന്തമാക്കാം ഇതിന് മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് മാരതി സുസിക്കൂടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽ ആക്സി ആണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് പിന്നെ സീറ്റ് നോക്കുകയാണെങ്കിൽ ഡ്രൈവർ സൈഡ് സീറ്റ് ഇത്തിരി മോശമാണ് ബാക്കിയുള്ള ഭാഗവും ഓക്കെ ആണ് മാറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടീഷൻ ടയറുകളാണ് വേറെ മേച്ചർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിനവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ വാഹനത്തിന് കമ്പനി വാറണ്ടി ഉണ്ട് അതിനുശേഷം പോപ്പുലറിന്റെ ഒരു വർഷത്തെ വാരണ്ടിയും ഈ വാഹനത്തിന് അഡീഷണൽ ആയിട്ട് വരും ടോട്ടല് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഈ വാഹനത്തിന് വാരണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പിന്നെ മൂന്ന് ഫ്രീ സർവീസും നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി മൂന്ന് നമുക്കിതിന് ഡ്യൂല എയർ ബാഗ് എ ബി എസ് ഇ ബി ഒക്കെ വരുന്നുണ്ട് വണ്ടിക്ക് പാർക്കിംഗ് സെൻസറും എല്ലാം വരുന്നുണ്ട് ഇതിന് നമ്മൾ വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട് പിന്നെ കൂടാതെ ഈ വണ്ടി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള മൂവായിരം കിലോ മൂവായിരം എനിക്ക് ഷോറൂം കണ്ടീഷൻ ഷോറും കണ്ടീഷൻ ഒരു പുതിയ വണ്ടി എടുക്കുന്ന ആളുകൾക്ക് എന്ത് എടുക്കാൻ പറ്റുന്ന ഒരു യൂസർ അല്ലേ ഇതിന് സിംഗിൾ ഓണർ അല്ലേ സിംഗിൾ ഓണറാണ് എത്ര ചോദിക്കുന്ന നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചോദിക്കുന്നത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അതിൽ എത്ര ലോഞ്ച് ചെയ്യാം നമുക്ക് ഇതിനൊരു മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് മതി വെറും മുപ്പതിനായിരം രൂപ അല്ലെ ബാക്കി നമുക്ക് അഞ്ചു രൂപ അല്ല അപ്പൊ ഈ ഒരു ആളുടെ കാര്യം നിർത്തി മോഡലേ അപ്പൊ ഇതുപോലെ വാഹനങ്ങളൊക്കെ അന്വേഷിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അവർക്കൊക്കെ നല്ല മൂവായിരം കിലോമീറ്റർ മാത്രം മാത്രമേ ഓടിയിട്ടുള്ള ഷോറൂമ് കണ്ടുവണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് ശേഷം വണ്ടിയാണ് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സെക്കൻഡ് ഓണർ ആണ് ഓണറാണ് അറുപത്തയ്യായിരം കിലോമീറ്ററിന് വണ്ടി ഓടിയിട്ടുള്ളത് യംനിർ കമ്പനി സർവീസ് ആണ് ഇത് ട്രൂവാലി സർട്ടിഫൈഡ് ആണ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല ഇത് നമ്മൾ ആറ് മാസം വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം ആണ് ചോദിക്കുന്നത് രണ്ടു അറുപത്തഞ്ച് നമുക്ക് നമുക്കൊരു മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് മതി ബാക്കി മുപ്പതിനായിരം ചെയ്യാൻ ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ആറ് മാസം വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുന്നത് വാറണ്ടി മൂന്ന് ഇതേ മോഡൽ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എൽ എക്സൈ സിംഗിൾ ഓണർ വണ്ടി ഒമ്പതിനായിരം കിലോമീറ്ററിന് വണ്ടി ആകെ ഓടിയിട്ടുള്ളത് ട്രൂവാലി സർട്ടിഫൈഡ് ആണ് കാര്യങ്ങളൊന്നുമില്ല ഇത് നമ്മൾ ആറ് മാസം വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങള് കൊടുക്കുന്നുണ്ട് ആറ് മാസം വാറണ്ടി മൂന്ന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ആണ് ചോദിക്കുന്നത് ആറ് മാസം വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസ് ആണ് വരുന്നത് ഇത് ആൾക്ക് വർത്തുന്ന ആ സമയത്തുള്ള മോഡല് എത്ര മോഡൽ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് സിംഗിൾ ഓണർ വണ്ടിയാണ് ഓൾട്ടോ എൽ എക്സ് ഓപ്ഷനൽ ആണ് വണ്ടി സിംഗിൾ ഓണർ ആണ് എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത് എണ്ണായിരം കിലോമീറ്റർ ഓടി എൽ ഓപ്ഷൻ എയർബാഗ് എ ബി എസ് കാര്യങ്ങളൊക്കെ ഓപ്ഷൻ ആണ് എഞ്ചിൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ എത്ര കിലോമീറ്റർ ഓടി ഇത് എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള എണ്ണായിരം കിലോമീറ്റർ കമ്പനി സർവീസ് കമ്പനി സർവീസ് ആണ് വേറെ കമ്പനിയുടെ കാര്യങ്ങളുടെ ഒന്നുമില്ല ഇതിന് ചോദിക്കുന്ന വില എത്ര ഇതിന് നമ്മൾ നാല് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് നാല് ലക്ഷം ഇതിന് നമ്മൾ വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട് അതില് മൂന്ന് എഴുപത് ലോഞ്ച് ചെയ്യാം ഡൗൺ പേയ്മെന്റ് ഓക്കെ അല്ലേ ആൾട്ടോ ഏതാ മോഡല് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എൽ ആണ് സിംഗിൾ ഓട്ടർ ആണ് അമ്പത്തി കിലോമീറ്റർ വണ്ടി ഒരു അമ്പത്തിയേഴ് കിലോ കിലോട്ട് ഇത് മതി സർ ആണ് ഇത് നമ്മള് വാറണ്ടി മൂന്ന് ഫ്രീ സർവീസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് അപ്പൊ ഇതിനെ ചോദിക്കുന്ന വില എത്രയാണ് നമ്മൾ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത് മൂന്നേ മുപ്പതാണ് ചോദിക്കുന്നത് വേറെ കംപ്ലയിന്റ് കാര്യങ്ങളൊന്നും വണ്ടി വണ്ടി സർട്ടിഫൈഡ് വണ്ടിയാണ് അപ്പൊ ഈ ഷോറൂമിലത്തെ ലാസ്റ്റ് വണ്ടി ആൾട്ടിയാ മോഡലായിരുന്നു ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എല്ലേ സിംഗിൾ ഓണർ ആണ് വണ്ടി ആകെ അറുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ജനുവൻ കിലോമീറ്റർ സർവീസിംഗ് കാര്യങ്ങളൊക്കെ വേറെ കംപ്ലയിന്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കാനില്ല അത്ര രണ്ട് ലക്ഷത്തി പതിനയ്യായിരം നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ കിട്ടും വേറെ കംപ്ലയിന്റ് കാര്യങ്ങളും ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി കൊണ്ടുപോകാം ആ മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് മാരുതി സുസ്ഗിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽ എക്സ് ഐ ഓപ്ഷനിലാണ് വേരിയന്റ് രണ്ടായിരത്തി ഇരുപത്തി മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം എട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ള കമ്പനി സർവീസ് ആണ് ഇതിന്റെ മുൻപത്തെ വില എന്ന് പറയുന്നത് നാല് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ടിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത് കൂടാതെ ഒരു വർഷത്തെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലിൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽ എക്സെ ആണ് വേരിയന്റ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് എൺപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് രണ്ടൂർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇതിന് മുൻപ് ചോദിച്ചിരുന്ന വില മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ടിൽ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത് കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിൽ ലഭ്യമാണ് ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലിൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് വി എക്സി ആണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പതിനാറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിമോട്ട് സെന്ററിലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ മുൻപത്തെ വില എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതില് ഇരുപത്തി അയ്യായിരം രൂപ ഡിസ്കൗണ്ടില് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത് കൂടാതെ ഒരു വർഷത്തെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിൽ ലഭ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മാരുതി സുസ്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് ബി എക്സ് എണ് വേരിയന്റ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം ഇരുപത്തി കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജെനിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നല്ല കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത് ഇതിന്റെ മുൻപത്തെ വില എന്ന് പറയുന്നത് നാല് ലക്ഷം രൂപയാണ് ഇതിൽ തന്നെ പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്കാണ് വാഹനം സെയിൽ ചെയ്യുന്നത് കൂടാതെ ഒരു വർഷത്തെ വേറെ മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിൽ ലഭ്യമാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ മാരുതി സുസ്കിയുടെ ആദ്യത്തെ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് ബി ആണ് വേരിയന്റ് വരുന്നത് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് രണ്ടോർ പവർ വിൻഡോ എ ബി എസ് എയർ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ടയർ ബാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് വാഹനത്തിനുള്ളത് ഇതിന്റെ മുൻപത്തെ വില എന്ന് പറയുന്നത് നാല് ലക്ഷം രൂപയാണ് ഇതിൽ തന്നെ പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ടില് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഈ ഒരു വാഹനം ഇപ്പൊ സെയിൽ ചെയ്യുന്നത് ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സൂസിക്കൂട്ടെ ആൽട്രോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽ ആക്സി ആണ് വേരിയന്റ് നിലവിൽ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ മുപ്പത്തി എട്ടായിരം ആണ് ഓടിയിട്ടുള്ളത് ജെനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെന്ററിലൊക്കെ അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ മേത്ര ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കംപ്ലയിന്റ് കാര്യങ്ങളൊന്നും ഇല്ല ഇതിന് അവർ ചോദിക്കുന്നില്ല മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷം രൂപ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും വെറും നാല്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ഇത് മാരതീയ സുസിയുടെ ആൾട്രാ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാൻ ആണ് വേരിയന്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് പതിനയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ കമ്പനി സർവീസ് ഉള്ള ആണ് രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് മ്യൂസിക് സിസ്റ്റം പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെടെയിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് വേറെ കംപ്ലയിന്റ് കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല ഇത് ഇവർ ചോദിക്കുന്നില്ല മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഴ നമുക്ക് സ്വന്തമാക്കാം മാരതിയുടെ ആൾട്ടോ എണ്ണൂറാണ് നിങ്ങൾ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ എൽ എക്സ് ഐ ആണ് വേരിയന്റ് സെക്കൻഡ് ഓൺഷപ്പിലാണ് ഈ വാഹനം ഉള്ളത് ചുരുങ്ങിയ കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ വെറും ഒൻപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രം ഓടിയ കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് മാരതിയുടെ ഏറ്റവും നല്ല ഓഫറിൽ വിൽക്കപ്പെടുന്ന ഒരു വാഹനമാണ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ് ഈ വാഹനത്തിന് മുമ്പ് വില ഇതിൽ തന്നെ നാൽപ്പത്തി എട്ടായിരം രൂപ ഓഫർ ഇട്ടുണ്ട് മൂന്നര ലക്ഷത്തിനാണ് ഈ വാഹനം വിൽക്കപ്പെടുന്നത് താല്പര്യം കോൺടാക്ട് ചെയ്യാം വൺ ഇയർ വാരന്റി മൂന്ന് ഫ്രീ സർവീസും കമ്പനി വാഹനത്തിന് നൽകുന്നുണ്ട് മാരതിയുടെ ആൾട്ടോ എണ്ണൂറാണ് നിങ്ങൾ കാണുന്നത് എൽ എക്സ് ഐ ആണ് വേരിയന്റ് പെട്രോൾ എഞ്ചിനാണ് സിംഗിൾ ഓണർഷിപ്പ് ആണ് വാഹനം വാഹനമുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് മുമ്പ് ഈ വാഹനത്തിന് ചോദിച്ചുകൊണ്ടിരുന്ന വില ഇതിൽ തന്നെ മുപ്പത്തി അയ്യായിരം രൂപ ഓഫർ ഇട്ടുകൊണ്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ഇപ്പൊ ചോദിക്കുന്ന വില നാൽപ്പത്തി മുകളിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഈ വാഹനത്തിന് വൺ ഇയർ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും കമ്പനി നൽകുന്നുണ്ട് ഭാരതിയുടെ ആൾട്ടോ ഇൻഡോറാണ് നിങ്ങൾ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ ബി എക്സ് എ പെട്രോൾ എഞ്ചിനാണ് സിംഗിൾ ഓൺഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് ഈ വാഹനത്തിന് മുമ്പ് ചോദിച്ചിരുന്ന വില നാല് ലക്ഷത്തി പത്തായിരം രൂപയാണ് ഇതിൽ തന്നെ മുപ്പത്തി അയ്യായിരം രൂപ ഓഫറിട്ടുണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിനാണ് ഈ വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ് വൺ ഇയർ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കമ്പനി ഈ വാഹനത്തിൽ നൽകുന്നുണ്ട് മാരതിയുടെ ആൾട്ടോ എണ്ണൂറാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ വി ആണ് വേരിയന്റ് വരുന്നത് സിംഗിൾ ഓൺഷിപ്പിലാണ് ഈ വാഹനം ഉള്ളത് ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയ ഈ വാഹനത്തിന് കമ്പനി സർവീസ് ആണ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ വാഹനത്തിന് മുമ്പ് ചോദിച്ചുകൊണ്ടിരുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഇരുപതിനായിരം രൂപ ഓഫർ ഇട്ടുണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്കാണ് ഈ വാഹനം സെയിലിന് വെച്ചിട്ടുള്ളത് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ആവുന്നതാണ് ഈ വാഹനത്തിന് വൺ ഇയർ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും കമ്പനി നൽകുന്നുണ്ട്